Hi, welcome to our channel. ഇതാ നമ്മളെ മഹാലക്ഷ്മി ഉണ്ട് വന്നിട്ട്. ഇതാ അവൾക്ക് ഇപ്പോൾ ഇത് മഹാലക്ഷ്മി പ്രസവിക്കാനായതാണ്. ഇതാ അപ്പൂസിന്റെ അമ്മയാണ്. ഇതാ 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 മഹാലക്ഷ്മി കുമ്പ കണ്ട. ഇതാ കുഞ്ഞി വാവയുണ്ട് ഓളെ കുമ്പയിൽ. നോക്ക് മഗു, ഇങ്ങോട്ട് നോക്ക്. ഇതാ മഹാലക്ഷ്മി നിന്ന ഇതാ വാ. ഇതാ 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 ഇപ്പോൾ അവൾക്ക് ഭക്ഷണം കൊടുത്തായിരുന്നു. കുറച്ച് ചോറ് കഴിച്ചായിരുന്നു. ഇതാ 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 അവൾ ചോറ് തിന്നിട്ട് ഇതാ പോന്നാണ്. കയറി കയറി പോകുന്നുണ്ട്. ഇതാ അവൾ ഭക്ഷണം കഴിക്കുന്ന ഗൈസ്. നോക്കുന്ന കുറുക്കൻ വരുന്നുണ്ടോ നോക്കുന്നേ, കുറുക്കനും നായിയെല്ലാം വരുന്നുണ്ടോ നോക്കുന്നേ ഗൈസ്. അവൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക, ചോറ് കഴിച്ചുകൊണ്ടിരിക്കുക. പേടിച്ച് പേടിച്ചിട്ടാണ് തിന്നുന്നത്. കുറുക്കനോ നായിയോ ആരെങ്കിലും വരുന്ന വെച്ചിട്ട് മഹാലക്ഷ്മി പേടിച്ചിട്ടാണ് തിന്നുന്നത് ഗൈസ്. ഫുഡ് കഴിക്കുന്നു. അവളെ കുടൽ കണ്ട, വാവയുണ്ട് അവളെ കുമ്പയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും മാത്രം. ബൈ.